കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളെ ഓർക്കുമ്പോൾ നേരത്തെ ആവേശവും രോമാഞ്ചമൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നിരാശയാണോ സങ്കടമാണോ സഹതാപമാണോ അവരോട് തോന്നുന്നതെന്ന് വ്യക്തമായിട്ട് പറയാൻ പറ്റത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ ഏറെ പ്രതീക്ഷകളോട് കൂടി ഇങ്ങോട്ട് നൂലിൽ കെട്ടിയിറക്കിയ സൂപ്പർ താരമായിട്ടുള്ള തിയാഗോ മെൻഡസ് ആൽവസ് എന്ന പോർച്ചുഗീസ് താരം സൂപ്പർ കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്തായതിന് പിന്നാലെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു ആശയം പങ്കുവച്ചിരുന്നു. അതിനകത്ത് പുള്ളി പറയുന്നത് നിരാശയുണ്ട് പക്ഷേ പ്രതീക്ഷയുണ്ട് എന്നാണ്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: ഈ മത്സരത്തിന്റെ റിസൾട്ടിനെ കുറിച്ച് ഓർത്ത് എനിക്ക് നിരാശയുണ്ട്, പക്ഷേ ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആത്മവിശ്വാസമുണ്ട് എന്നുകൂടി പുള്ളി പറയുന്നുണ്ട്. പിന്നെ പറയുകയാണ്, നമ്മൾ ശക്തമായി തിരിച്ചു വരുമെന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ ഒരു ടീമെന്ന നിലയിൽ മികച്ച രൂപത്തിൽ ശക്തമായി തന്നെ തിരിച്ചു വന്ന് മികച്ച വിജയങ്ങൾ സ്വന്തമാക്കും. നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി എന്ന് തിയാഗോ മെൻഡസ് പറയുമ്പം എങ്ങോട്ട് തിരിച്ചു വരാനാണ്, എവിടോട്ട് തിരിച്ചു വരാനാണ്? ഈ ഒരു ക്ലബിന്റെയും ലീഗിന്റെയും ഫുട്ബോൾ സംവിധാനത്തിന്റെയും കഥ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് ശക്തമായിട്ട് തിരിച്ചു വരാമെന്ന് പറയുന്നത്. ഇവിടെ ISL നടക്കുമെന്ന് ആർക്കും അറിയത്തില്ല. ഈ ഒരു നടക്കാത്ത ലീഗിലോട്ട് എങ്ങോട്ട് തിരിച്ചു വരാനാണ്? നടക്കാത്ത ലീഗെന്നൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കണം. ഏതെങ്കിലും ഒരു ഏജൻസി ഇത് ബിഡ് കൊടുക്കാനുള്ള ഡേറ്റ് കഴിഞ്ഞ് ഈ ഒരു ലീഗ് നടത്താനുള്ള സന്നദ്ധ അറിയിച്ച് മുന്നോട്ട് വരണം. ഇവിടെ ഇന്ത്യൻ ഫുട്ബോളിലെ ടോപ്പ് ടയർ ലീഗ് നടക്കുന്നില്ല എങ്കിൽ മറ്റൊരു ഫിഫയുടെ വിലക്കൂടി നമ്മളെ കാത്തിരിക്കുകയാണ്. സോ ഇത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്, നമ്മുടെ ആവശ്യമാണ്. തിയാഗോ മെൻഡസ് ആൽവസ് ശക്തമായിട്ട് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എങ്ങോട്ട് തിരിച്ചു വരും? അദ്ദേഹം സൂപ്പർ കപ്പിലെ റിസൾട്ടിനെ കുറിച്ച് ഓർത്ത് ഫ്രസ്ട്രേറ്റഡ് ആണ്. പക്ഷേ ഭാവിയിൽ നല്ല ഫുട്ബോൾ കളിക്കാൻ കഴിയും. ഭാവിയെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ ലീഗിനെ കുറിച്ച് ഓർത്ത് ആൾ കോൺഫിഡൻ്റ് ആണ്. പക്ഷേ ആ കോൺഫിഡൻറ്റ്, ആ ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിന് ഈ ഒരു ലീഗിനെ കുറിച്ചും സംവിധാനത്തിനെ കുറിച്ചും അറിയാത്തത് കൊണ്ടുള്ള ആത്മവിശ്വാസമാണ് എന്നോർക്കുമ്പം പുള്ളിയോട് സഹതാപം തോന്നുന്നുണ്ട്.